Praise the Lord. പ്രിയപ്പെട്ടവരെ, മരിയൻ ധ്യാനം അത് യഥാർത്ഥത്തിൽ ദിവ്യകാരുണ്യ അഭിഷേക ധ്യാനം തന്നെയാണ്. കാരണം പരിശുദ്ധ കുർബാനയിലേക്കാണ് ധ്യാനം നമ്മെ നയിക്കുന്നത്. ഈ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത ഭക്ഷണ അലർജി, അതോടൊപ്പം തന്നെ തുമ്മൽ, കഠിനമായ തുമ്മൽ, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും വിട്ടുമാറാത്ത തുമ്മൽ, ഇതെല്ലാം പൊടുന്നനവെ സുഖപ്പെടുന്ന ഒരു ശുശ്രൂഷയും കൂടിയാണ്. എന്തെന്ന് ചോദിച്ചാൽ അനേകരെ ദിവ്യകാരുണ്യ ബോധ്യത്തിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്ക് നയിക്കുവാനായിട്ട് ഈശോ നൽകുന്ന അസാധാരണമായ അനുഭവങ്ങളും അടയാളങ്ങളുമാണ്. രണ്ടാമതായിട്ട് വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത്, അതിന് ഈ 33 ദിവസമൊന്നും കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ അതൊരു പ്രാർത്ഥനയല്ല, അതൊരു പ്രവൃത്തിയാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് ഈ ശുശ്രൂഷ നമ്മളെ നയിക്കും. അതോടൊപ്പം തന്നെ മരിയൻ ധ്യാനത്തിൻ്റെ പ്രത്യേകമായിട്ട് കണ്ടിരിക്കുന്നത്, ഈശോ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ ചങ്കിലെ ശുശ്രൂഷയാണ്, ചങ്കിലെ ശുശ്രൂഷയാണ്. ഏതാനും അടയാളങ്ങൾ നമുക്കിപ്പോൾ കാണാം.
പാവനാത്മാവേ, എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ. പാവനാത്മാവേ, എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ.
മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ എനിക്ക് വേണ്ടി കുർബാനയായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വിളിച്ചേ.
അവാച്യമാം നെടുവീർപ്പിനാൽ
എൻ്റെ പേര് അലിൻ ജോസഫ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മംഗലാപുരത്തൊരു കോളേജിലെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ചെറുപ്പം തൊട്ട് തുമ്മലെന്ന് പറയാൻ നേരം മഴ നനഞ്ഞാൽ, പൊടിയടിച്ചാൽ, പിന്നെ രാവിലത്തെ തണുപ്പ്, അങ്ങനെ എന്ത് ചെറു സൈഡിൽ കൂടെ പോയാലും ഭയങ്കര തുമ്മൽ. തുമ്മലെന്ന് പറയുമ്പോൾ രാവിലെ എണീറ്റ് ഒരു 5 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ ഒരു 9-10 മണി വരെ തുമ്മൽ ഭയങ്കര സിവിയറായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എനിക്ക് ആ തുമ്മൽ അതുപോലെ കൂടിക്കഴിഞ്ഞാൽ, ഇപ്പം മൂക്കിൻ്റെ തുമ്പിൽ ഇത് കണ്ടോ തൊലി പോയിരിക്കുന്നത്, അപ്പോൾ അതുപോലെ അങ്ങനെ തൊലി പോകും ഭയങ്കര സിവിയറായിട്ട്. അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ തുമ്മലിൽ കൂടിപ്പോയിട്ട് ഇങ്ങനെ തൊലി പോയതാണ്. അപ്പോൾ ഞാൻ നാട്ടിലായാലും മംഗലാപുരത്തായാലും കുറേ ഹോസ്പിറ്റലിൽ തുമ്മലിൻ്റെ കാര്യത്തിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പം എനിക്ക് സിട്രസിൻ നോർമലി നമ്മൾ കഴിക്കുന്നത് എനിക്ക് ഏക്കത്തില്ല. അപ്പം മോണ്ടക്കൽസി എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് ഉണ്ട്. അതൊരു ടാബ്ലറ്റിനെങ്ങാണ്ട് 23-25 രൂപ എങ്ങാണ്ടാ. അപ്പം അത് കഴിച്ചാലേ എനിക്ക് തുമ്മൽ കുറയത്തുള്ളൂ. അത് കഴിച്ചാലും ഇപ്പം കുറഞ്ഞാൽ പിറ്റേ ദിവസം പിന്നെ അത് റേസ് ആവും. അതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ.
അതുപോലെ ഇരിക്കുകയാണ് അമ്മ ഒരു ദിവസം വൈകുന്നേരം വിളിച്ചിട്ട് ഇതുപോലെ ഒരു മരിയൻ ധ്യാനമുണ്ട്, നമുക്ക് പോകണമെന്ന് പറഞ്ഞത് മാന്ത്രയിൽ. ഞാൻ പറഞ്ഞു ഇല്ല അമ്മ, ഞാൻ വരുന്നില്ല, അമ്മയും അപ്പയും അനിയനും കൂടെ പൊക്കോളാൻ പറഞ്ഞു. അമ്മ പറഞ്ഞു നീ ഇല്ല, നീ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയനും വിളിച്ചു പറഞ്ഞു. ഞാൻ 2 ദിവസം പിന്നെ രണ്ടുപേരും വിളിച്ചില്ല കുറേ ദിവസം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞിട്ട് നീ ഇതുപോലെ പോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഡിസൈഡ് ചെയ്ത് തന്നാൽ പിന്നെ പോകാമെന്ന്. അപ്പോൾ ശനിയാഴ്ച ഞാൻ അവിടെ നിന്ന് വൈകുന്നേരം വണ്ടി കയറി ഞായറാഴ്ച ഒരു 11 മണിയായപ്പോൾ വീട്ടിലെത്തിയിട്ട് വൈകുന്നേരം 3-4 മണിയാകുമ്പോൾ ഇവിടെ എത്തണമായിരുന്നു. അങ്ങനെ ഓടിപ്പിടിച്ച് ഇവിടെ എത്തി. അപ്പം വന്നവിടെ അച്ഛൻ എല്ലാവരും വിഷയൊക്കെ ചെയ്തതിന് ശേഷം അച്ഛൻ പറഞ്ഞു, ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ അത് നല്ലോണം ഹൈ ആവും, അതിനുശേഷം ഒറ്റയടിക്ക് ലോ ആവും, അതിൽ അങ്ങനെയാണ് രോഗസൗഖ്യം നടക്കുന്നതെന്ന്. എനിക്ക് വന്നപാടെ തൊട്ട് ഭയങ്കര തുമ്മൽ. അത്രയും നേരം ഞാൻ ഓക്കെ ആയിരുന്നു. അച്ഛൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര തുമ്മലായിരുന്നു. തുമ്മലെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതുപോലെ തൊലി പോകുന്ന പോലെ പിന്നെ കണ്ടീഷനായി. പിന്നെ രാത്രി അന്ന് ഞാൻ കിടന്ന ബെഡ് നേരെ ഫാനുണ്ടായിരുന്നു. ആ ഫാനും അടിച്ച് പുറത്തെ തണുപ്പും അടിച്ചപ്പം രാവിലെ എണീച്ചപ്പം സൂപ്പറായി. പിന്നെ ആ ഒരു തിങ്കളാഴ്ച ദിവസം മൊത്തം ഞാൻ തുമ്മലോ തുമ്മലായിരുന്നു. എൻ്റെ അടുത്തിരുന്നവർക്കും പുറകെ ഇരുന്നവർക്കും ഫ്രണ്ടിൽ ഇരുന്നവർക്കും എല്ലാം ഡിഫിക്കൽട്ടായിരുന്നു ഭയങ്കരമായിട്ടും. അപ്പം അങ്ങനെ ഇരുന്നപ്പം ചൊവ്വാഴ്ച ദിവസം നമുക്ക് ആരാധന ഉണ്ടായിരുന്നു. അപ്പം ആരാധനയിൽ അച്ഛൻ പറഞ്ഞു രോഗസൗഖ്യം നടക്കുന്നുണ്ട്, നിങ്ങൾ ആഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആഞ്ഞ് ആഞ്ഞ് പ്രാർത്ഥിച്ചു, ഇതുപോലെ എൻ്റെ രോഗസൗഖ്യം ദൈവമേ എനിക്ക് നടക്കണമേ, എനിക്ക് അലർജി മാറണമേ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതുപോലെ അലർജി സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒത്തിരി ദൈവം സൗഖ്യം നൽകുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമേ അതിൽ എനിക്കും ഒരിത് കിട്ടണേന്ന്. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ ഫ്രണ്ടിലോട്ട് വിളിപ്പിച്ച് തലയെ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു മോനെ നിൻ്റെ എല്ലാം സകലതും മാറി, നിനക്ക് കംപ്ലീറ്റ് പരിപൂർണ രോഗസൗഖ്യം കിട്ടിയെന്ന് അച്ഛൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, ബുധനാഴ്ച എനിക്ക് കുഴപ്പമില്ലായിരുന്നു, വ്യാഴാഴ്ചയായിരുന്നു ധ്യാനം തീരുന്നത്, അന്നും ഞാൻ ഓക്കെ ആയിരുന്നു. ഇന്നിപ്പം ശനിയാഴ്ച ആയി കഴിഞ്ഞ് വ്യാഴം വെള്ളി ശനി 3 ദിവസമായി. എനിക്ക് അതിനുശേഷം ഇന്നേ വരെ ഞാൻ രാവിലെ എണീച്ചിട്ട് തുമ്മുകയോ മഴ നനഞ്ഞിട്ട് തുമ്മുകയോ വേറെ ഒരു കുഴപ്പവും എനിക്കുണ്ടായിട്ടില്ല. ദൈവം എന്നെ കംപ്ലീറ്റ് ആയിട്ട് പരിപൂർണമായിട്ടും ദൈവം എനിക്ക് രോഗസൗഖ്യം നൽകി. ഈശോയെ സ്തോത്രം. എനിക്ക് തുമ്മൽ ചെറുപ്പം തൊട്ടുണ്ടായിരുന്നു. ചെറുപ്പം തൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇപ്പം എത്ര 24 കൊല്ലമായിട്ടും എനിക്ക് തുമ്മൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന തിങ്കളാഴ്ച ദിവസം എനിക്ക് ഭയങ്കര സിവിയറായിട്ട് ഞാൻ രാത്രി അമ്മയുടെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പോവാണ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഇവിടെ വന്ന കണ്ടീഷൻ കൂടുതലുള്ളൂ, കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്, നമ്മുടെ അവിടെ അത്ര തണുപ്പില്ല. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ പോവാണ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു നീ പോവില്ല, നീ ഇവിടെ നിൽക്കുക. പിന്നെ അച്ഛനെ കണ്ടപ്പോഴാണല്ലോ അച്ഛൻ പറഞ്ഞു നീ പോകണ്ട, നീ ഇവിടെ നിൽക്കുക, നിൻ്റെ കംപ്ലീറ്റ് കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ നിന്നു. അപ്പം എനിക്ക് ദൈവം നൽകിയ സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ഫിലോമിന എന്നാണ്. ഞാൻ പാലാ രൂപതയിലെ മുഴൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 20 വർഷമായിട്ട് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുമായിരുന്നു. ജോലി ചെയ്ത് ഞാൻ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നാട്ടിൽ വരുന്നു. അപ്പം മുഴുവൻ ഞാൻ നോട്ടിഫൈ ചെയ്യാൻ തുടങ്ങിയത്, കുക്ക് ചെയ്ത് കഴിക്കുന്ന ആഹാരത്തിന് വായിൽ എരിവുള്ള എന്ത് ആഹാരം കഴിച്ചെന്നാലും വായിക്കകത്ത് റെഡ്നെസ് ഉണ്ടാവുകയും അത് ഇങ്ങനെ എനിക്ക് അലർജി പോലെ, അതായത് മുഴുവൻ കുറേ നാളത്തേക്ക് അതങ്ങ് നിൽക്കുകയാണ് ചെയ്യുന്നത്, പോകുന്നില്ല. അങ്ങ് കുമളകളും ഉണ്ടാകും, നോക്കി കഴിയുമ്പം കുമളകളും ഉണ്ടാകും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ എന്നോട് വീട്ടിലെല്ലാവരും പറഞ്ഞു, നീ കഴിക്കുന്ന ആഹാരമായിരിക്കും, വെറുതെ അവരും കളിയാക്കി എന്നെ, ഇത്ര നാൾ അവിടെ ആയിരുന്നു ഇവിടുത്തെ ഫുഡിൻ്റെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആ ഫുഡ് അവോയ്ഡ് ചെയ്യും. ഞാൻ എല്ലാ കറിയും എനിക്ക് വീട്ടിലും ഉണ്ടാക്കുന്ന ആഹാരം ഞാൻ അവർ ഹസ്ബൻഡിനും പിള്ളേർക്കുള്ളത് ഞാൻ മാറി ഉണ്ടാക്കും. എനിക്ക് കുറച്ച് എരിവില്ലാത്തത് എടുത്ത് വെക്കും. അറിയാതെ എങ്ങാനും ഒരു മുളകോ എന്തെങ്കിലും ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് വായിക്കകത്തൊരു മുഴുവനും വായിക്കകത്ത് ഇങ്ങനെ ചുണ്ടയിലും കവിളിൻ്റെ രണ്ട് സൈഡിലും റെഡ്നെസ് വരുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഫുഡ് അവോയ്ഡ് ചെയ്ത് ഇത്രയും നാളായിട്ട്. ഇവിടെ വന്ന് ധ്യാനം കൂടി അച്ഛൻ പറഞ്ഞു ഇവിടുത്തെ വെള്ളം അച്ഛൻ ഞാൻ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് മറ്റുള്ളവർക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ഞാനിവിടുത്തെ വെള്ളം ഈ കുറേ 2-3 പ്രാവശ്യം ഇവിടുത്തെ വെള്ളം കുടിച്ചു. ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു നടന്നു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അച്ഛൻ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തന്നു. മുട്ടക്കറി, നല്ല വഴറ്റിയ മുട്ടക്കറി, ഞാൻ ഇതുവരെ അവോയ്ഡ് ചെയ്തിട്ടുള്ള സാധനമായിരുന്നു, അതിനകത്ത് തന്നു. എനിക്ക് ഇതുവരെയും എരിവോ എനിക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Praise God. എൻ്റെ പേര് മീനു. ഞാൻ എളങ്കുളത്തു നിന്നാണ് വരുന്നത്. എനിക്ക് മുട്ട, മാംസ്യം, അതുപോലെ തന്നെ പൈനാപ്പിളൊക്കെ കൂട്ടുമ്പോൾ അലർജി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ചൊറിഞ്ഞു തടിക്കുക, തുമ്മൽ, അതായിരുന്നു പ്രധാന ലക്ഷണം. ഞാനിവിടെ മരിയൻ ധ്യാനത്തിൽ വന്ന് കൂടുകയും പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അച്ഛൻ അലർജി ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുവഴി എനിക്ക് സൗഖ്യം കിട്ടുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ എനിക്ക് ഇവിടെ നിന്ന് മുട്ടയും തന്നു. കഴിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നെ സൗഖ്യപ്പെടുത്തിയ എൻ്റെ ഈശോയ്ക്ക് 1000 നന്ദി. എനിക്ക് ചെറുപ്പം കാലം തൊട്ട് ഉള്ള അലർജിയായിരുന്നു. മരിയൻ ധ്യാനത്തിലൂടെ എൻ്റെ ഈശോ എനിക്ക് പരിപൂർണ സൗഖ്യം നൽകി. ഈശോയെ മാതാവിനും 1000 നന്ദി.
എൻ്റെ പേര് സൂസമ്മ എബ്രഹാം. ഞാൻ മുണ്ടക്കയത്ത് നിന്ന് വരുന്നു. എൻ്റെ കാലിന് വർഷങ്ങളായിട്ട് മുട്ടിയിരട്ട തെന്നിപ്പോകുന്ന അസുഖമുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടിയ പിന്നെ അതെല്ലാം കുറഞ്ഞു. അപ്പോൾ നല്ല ധൈര്യവും നല്ല കാലിന് നല്ല ബലവും ഉണ്ടായി. നടക്കുന്നതിനിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഞാൻ സൂസമ്മയുടെ ഭർത്താവ് എബ്രാമാണ്. ഞങ്ങൾ മുണ്ടക്കയത്തു നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് വർഷങ്ങളായിട്ട് മുട്ടിന് പ്രശ്നമായിരുന്നു. മുട്ട് ഏറ്റിട്ട് സർജറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത്. അതിനിതുവരെ മുതിർന്നില്ല. ഇവിടെ വന്ന് അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ച്, അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ ധ്യാനം കൂടി അതിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം കിട്ടി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ.
യേശുവിന് നന്ദി, യേശുവിന് സ്തോത്രം.
എൻ്റെ പേര് റെന്നി. ഞാൻ അടുത്ത ഇടവകയിലെ സെൻറ്റ് ജോർജ് ഫൊറോനപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ കാൽമുട്ടിൻ്റെ ചിരട്ട രണ്ടും തെന്നിയായിരുന്നു. അത് അങ്ങനെ കറക്റ്റ് പൊസിഷനിൽ വീണായിരുന്നതുകൊണ്ട് അതിന് തേയ്മാനം സംഭവിച്ചു. ഓപ്പറേഷൻ വരെ നിശ്ചയിച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈശോ ഇത് സുഖപ്പെടുത്തി. ഞാൻ ഇവിടെ ആനവാതിൽ മുതൽ അൾത്താര വരെ മുട്ടയിൽ നീന്തുകയും ചെയ്തു. മുട്ടിന്മേൽ നിൽക്കാനും സാധിക്കുന്നുണ്ട്. ഇപ്പം ഡോക്ടർമാർ പറഞ്ഞു മുട്ടുകുത്തല്ലെന്നാണ് പറഞ്ഞിരുന്നത്. പള്ളി വന്ന് മുട്ടുകുത്താനും സാധിച്ചു. ദൈവം തന്ന അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷാൻറ്റി ജോസ്. ഞാൻ അഞ്ചിലിപ്പ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ അഞ്ചിലിപ്പ ഇടവകയിലെ സൺഡേ സ്കൂൾ അധ്യാപികയാണ്. അതുപോലെ തന്നെ ഞാൻ ഗാന ശുശ്രൂഷ ചെയ്യുന്നയാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് മാന്തറപ്പള്ളിയിൽ ധ്യാനം കൂടാനായിട്ട് വന്നത്. മരിയൻ ധ്യാനം ഞാൻ ആദ്യമായിട്ടാണ് കൂടുന്നത്. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. എൻ്റെ ഒരു രണ്ടാമത്തെ മോൻ മരിച്ചു പോയിരുന്നു. അപ്പം അതിൻ്റെ വിഷമവും കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി വന്നത്. എൻ്റെ ഇളയ മോനും അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അരികെ പ്രാർത്ഥിക്കാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ധ്യാനം കൂടണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതും പ്രകാരം ഞങ്ങൾ ആദ്യം ഹസ്ബൻഡ് വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയതിന് ശേഷം അടുത്ത ധ്യാനം, ഈ കഴിഞ്ഞ ധ്യാനത്തിൽ ഞാനും വന്ന് പങ്കെടുത്തു. എൻ്റെ കാലിൻ്റെ മുട്ട് തെന്നിപ്പോയിട്ട് 10 വർഷത്തോളം ആയിരുന്നു. 10 വർഷത്തോളം ഇതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ മുട്ടേ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഞാൻ പള്ളിയിൽ പോയിട്ട് മുട്ടയിൽ നിൽക്കാതെ സൺഡേ സ്കൂളിൻ്റെ കുർബാനയ്ക്ക് പോയാലും എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പിള്ളേരെല്ലാവരും മുട്ടയിൽ നിൽക്കുന്നു, എല്ലാവരും മുട്ടയിൽ നിൽക്കുന്നു. ആ സമയത്ത് എനിക്ക് മുട്ടയിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ ഈശോയെ എന്ന് വിചാരിച്ച് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. അതിന് ഞാൻ പ്രാർത്ഥിച്ചില്ല. അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞു മുട്ടിയരുടെ തന്നെ ആളെ സൗഖ്യപ്പെടുത്തുന്നു സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഓർത്തു മറ്റാർക്കെങ്കിലും ആയിരിക്കും ഓർത്ത് ഞാൻ പതുക്കെ തിരിഞ്ഞു നോക്കി. പക്ഷേ അത് എൻ്റെ തന്നെയായിരുന്നു. അച്ഛൻ വീണ്ടും വീണ്ടും പറഞ്ഞു മുട്ടിയരുടെ തന്നെ ആൾ എഴുന്നേറ്റ് നിൽക്കുക, എഴുന്നേറ്റ് നിൽക്കുക, സാക്ഷ്യം ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്നു. അതിനുശേഷം ഞാൻ ഫ്രണ്ട് വശത്തേക്ക് അച്ഛൻ എന്നെ വിളിച്ചു. മുട്ടയെ നിർത്തി. മുട്ട നിർത്തിയിട്ട് എഴുന്നേറ്റപ്പോൾ എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു. അതിനുശേഷം ഞാൻ 2-3 പ്രാവശ്യം മുട്ടയെന്ന് നോക്കി, എനിക്ക് വേദനയൊന്നും ഉണ്ടായില്ല. ഞാൻ ഇതിനു മുമ്പ് ധ്യാനം കൂടിയപ്പോഴും എനിക്കിങ്ങനെ മുട്ടിന് സൗഖ്യം കിട്ടി എന്നോർത്ത് മുട്ടയിൽ നിന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. ഇതുവരെ എനിക്ക് ശകലം പോലും വേദനയുമില്ല. ഈശോ എന്നെ തൊട്ടു സുഖപ്പെടുത്തിയെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകളായിട്ട്, അതായത് 20 വർഷത്തിന് ഓളമായി അതെനിക്ക് അങ്ങനെ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് പലതവണയായിട്ട് എനിക്കിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് വെട്ടം കാണത്തില്ല, എന്തൊക്കെയാണ് ഛർദില, ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. ഞാനെന്നിട്ട് അതുകൊണ്ട് ഒരുപാട് സങ്കടം അനുഭവിച്ചിട്ടുമുണ്ട്. ഒരു വശത്തേക്ക് ചെരിഞ്ഞ് മാത്രമേ എനിക്ക് കിടക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ എന്നും 10-20 വർഷമായിട്ട് അങ്ങനെയാണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് അതിൻ്റെ സൗഖ്യവും എനിക്ക് കിട്ടി. അച്ഛൻ അതും വിളിച്ചു പറഞ്ഞു. അച്ഛൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഈശോ എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
ഞാൻ ഒരു സൺഡേ സ്കൂൾ അധ്യാപികയാണ്. ഞാൻ ഒരുപാട് ധ്യാനങ്ങളും ഒരുപാട് കൺവെൻഷനുകളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബൈബിൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയെക്കുറിച്ചും പല ക്ലാസ്സുകളും ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വലിയ ബോധ്യം ലഭിച്ചത് ഈ മരിയൻ ധ്യാനത്തിലൂടെയാണ്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ അത്ഭുതം ത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തും അതിനെപ്പറ്റി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരുപാട് സൗഖ്യങ്ങളുണ്ടായതായിട്ട് അനുഭവപ്പെട്ടത്. എൻ്റെ കാലിൻ്റെ സൗഖ്യം ആ സമയത്ത് തന്നെയാണ് അനുഭവപ്പെട്ടത്.
എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ പ്രവിത്താനത്തു നിന്ന് വരുന്നു. എൻ്റെ കൈക്ക് ഷോൾഡർ ഇറങ്ങിപ്പോകുമായിരുന്നു, വേദനയായിരുന്നു, വെയിറ്റൊന്നും കൈ കൊണ്ടെടുക്കാൻ പറ്റുകയില്ലായിരുന്നു. ഷോൾഡർ ഇറങ്ങി കഴിയുമ്പം തിരുമ്മുകാരെ കൊണ്ട് തിരുമ്മി കയറ്റിച്ചിടുക. 10 വർഷമായിട്ട് ഞാൻ ഈ വേദന അനുഭവിക്കുകയായിരുന്നു. 10 വർഷമായി കൈക്ക് ഷോൾഡർ ഇറങ്ങിപ്പോകുമായിരുന്നു, വേദനയായിരുന്നു. മാന്തറപ്പള്ളി വന്ന് ധ്യാനം കൂടി അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഈശോ സുഖപ്പെടുത്തി. സാധാരണ ഞാനിങ്ങനെ ഒരം ഇളക്കുകയൊക്കെ ചെയ്യുമ്പം ഒരം ഇറങ്ങുന്നായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല.
എൻ്റെ പേര് ജീന. ഞാൻ അമ്പാറനിരപ്പേന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞൊരു 4 വർഷമായിട്ട് എനിക്ക് ശരീരത്തൊരു അലർജി അസുഖം ഉണ്ടായി. ദേഹം മൊത്തം ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. ഈ കൊതുക് കുത്തുന്ന പോലെ ദേഹം മൊത്തം ശരീരം മുഴുവൻ അങ്ങനെ പടരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്വാസം മുട്ടൽ, ചുമ, ഛർദി, ഇങ്ങനത്തെ ഭയങ്കര അവസ്ഥയായിരുന്നു. ആശുപത്രിയിൽ പോകുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കും, പിന്നെ ഈ കലാമിലോഷൻ ചൊറിച്ചിലിന് തൽക്കാലം ഒരു ആശ്വാസത്തിന് തരും, അതല്ലാതെ വേറൊരു മരുന്നില്ലെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ അമ്മ പറഞ്ഞു, നമുക്ക് മാന്ത്രപ്പള്ളി വരെ പോവാം, അവിടെ അച്ഛനെ കണ്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം, അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് എന്തായാലും ഇതെല്ലാം സൗഖ്യം കിട്ടും എന്ന ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങളിവിടെ വന്നു. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ അന്നേരം അൾത്താരയിൽ നിന്ന് ഒഴുകുന്ന ഉറവ് വെള്ളത്തിൽ എനിക്ക് മോൻ കഴുകാൻ തന്നു. ഞാൻ മോൻ കഴുകി ഒരു കുപ്പി വെള്ളം വീട്ടിൽ തന്നു വിട്ടു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നീ അടുത്ത പ്രാവശ്യത്തെ മരിയൻ ധ്യാനത്തിൽ നീ പങ്കെടുക്കണം, അത് നിനക്ക് ഒരു പ്രാവശ്യം കൂടി അലർജി വരും, അതൊരു ഇന്റർനാഷണൽ ചൊറിച്ചിലായിരിക്കും നിനക്ക് ആ ചൊറിയുന്നത്, അത് കർത്താവ് നിനക്ക് പൂർണ്ണ സൗഖ്യം തന്നു, ഇനി നിനക്ക് ഒരിക്കലും ഇത് വരത്തില്ലെന്ന് പൂർണ്ണ ബോധ്യമാകാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു ചൊറിച്ചിൽ നിനക്ക് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞായിരുന്നു. അച്ഛനങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കതിൽ വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഒരു പിറ്റേ ദിവസം എനിക്ക് അച്ഛൻ പറഞ്ഞ പോലെ ഒരു ഇന്റർനാഷണൽ ചൊറിച്ചിൽ തന്നെ എനിക്ക് വന്നു. അത് ഇത്രയും നാൾ ഞാൻ ആ 4 വർഷത്തിൽ ഇത് ഇത്ര വലിയൊരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. ശ്വാസം മുട്ടലായിട്ട് ഞാൻ ശരിക്കും വിചാരിച്ചു ഞാൻ മരിച്ചു പോകുന്നെന്ന്, അത്രേ അവസ്ഥയായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി, ഇഞ്ചക്ഷനെല്ലാം എടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സമയം വരെ എനിക്ക് ഈ ചൊറിച്ചിൽ വന്നിട്ടില്ല, ഇനി വരുകയില്ല, പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സൗഖ്യം തന്ന യേശുവിന് മാതാവിനും ഒരായിരം നന്ദി. യേശുവെ നന്ദി, യേശു സ്തുതി, യേശു സ്തോത്രം.
കഞ്ചിക്കോട് ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടമായ മരിയൻ ധ്യാനം അനേകർക്ക് ദിവ്യകാരുണ്യ ഭക്തി പ്രദാനം ചെയ്യുന്ന ശക്തമായ ബോധ്യം നൽകുന്ന ഒരു ധ്യാനമാണിത്.
പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ.
പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ, എങ്ങനെയാണ് അനുദിനം ബലി അർപ്പിക്കേണ്ടത്, അത് ഫലപ്രദമായിട്ട് എങ്ങനെയാണ് അർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ. ഞാൻ വന്നിരിക്കുന്നത് തീയിടാനാണ്. അത് ഇതിനോടകം കത്തിജ്വലിച്ചിരുന്നുള്ള തിരുവചനത്തിന്റെ ശക്തമായ വിശകലനങ്ങൾ, പഠനങ്ങൾ.
പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ.
ഒരു ദ്വിതീയ പന്തക്കുസ്തായ്ക്ക് വേണ്ടി ദൈവജനത്തെ ഒരുക്കുന്ന മരിയൻ ധ്യാനം.
അവാച്യമാം നെടുവീർപ്പിനാൽ എന്നെയോർത്ത് കേണിടുമ്പോൾ, അവാച്യമാം നെടുവീർപ്പി.